നമ്മുടെ ജെൻ സി അഥവാ ജനറേഷൻ സിയുടെ ചില പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളിൽ പലതരത്തിലുള്ള എക്സ്പ്രഷൻസും റിയാക്ഷൻസും ഒക്കെ ഉണ്ടാകാറുണ്ട്.
നീ പറഞ്ഞ സത്യം, ഇവന്മാരൊക്കെ ക്രിമിനൽ മൈൻഡടാ.
ചില പ്രവൃത്തികൾ കണ്ട നമുക്ക് അടിക്കാതിരിക്കാൻ പറ്റില്ല, അടിക്കാൻ തോന്നും ചെന്ന്. അതുപോലെ നമുക്ക് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പ്രവണതകളൊക്കെ ഈ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്.
പിള്ളേരിങ്ങനെ തുടങ്ങിയാ എന്താ ചെയ്യാ? മനുഷ്യന് സമാധാനം നഷ്ടപ്പെട്ടു.
ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലം, അതൊരു ബസ് സ്റ്റാൻഡോ മറ്റോ ആണ്. അവിടെ വലിയ അടി നടക്കുകയാണ് കുട്ടികൾ തമ്മിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും അടിയും ബഹളവും ഒക്കെ നടന്നിട്ട് കുറേ ആളുകൾ അത് സീരിയസ് ആയിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പൊ പെട്ടെന്ന് എല്ലാം കൂടെ ഓടിച്ചെന്നൊരു വണ്ടിയിൽ പാട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പതുക്കെ പാട്ട് വരാൻ തുടങ്ങി. ആണ്ടവനെ അണ്ടി മനസ്സേ.
അതെ, പുതിയ തലമുറ.
നല്ല രണ്ടടി കൊടുക്ക്.
എങ്ങനുണ്ട് അവിടെ കൂട്ടം കൂടിയ ആളുകളൊക്കെ എന്തായി? ഈ സാധനത്തിന്റെ പേരാണ് ഫ്ലാഷ് മോബ്.
എന്താ ജയ്സ ഇത്? എല്ലാ പ്രശ്നത്തിലും നീ ഉണ്ടല്ലോ.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?